സംസ്ഥാനത്ത് ഒരു Cholera മരണം. Cholera സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന ആലപ്പുഴ സ്വദേശി മരിച്ചു. തലവടി നീരേറ്റുപുറം പുത്തൻപറമ്പിൽ PG രഘുവാണ് മരിച്ചത്. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇയാൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. SS Sarath നൽകും വിശദാംശങ്ങൾ. ശരത്ത്, ഒരു Cholera മരണം കൂടി അല്ലേ?
റോഷ്നി, അതായത് ഇന്ന് പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. കഴിഞ്ഞ കുറേ ദിവസമായി ചികിത്സയിലായിരുന്നു രഘു. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ തലവടി പഞ്ചായത്തിൽ Cholera സ്ഥിരീകരിച്ചത്. പിന്നീട് ഇയാളെ സ്വകാര്യ ആശുപത്രിയിലേക്ക്, ഈ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഈ കോളറയ്ക്ക് പുറമെ തന്നെ അദ്ദേഹത്തിന് നേരത്തെ തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലായിരുന്നു കഴിഞ്ഞ കുറേ ദിവസമായി PG Raghu ഉണ്ടായിരുന്നത്. അങ്ങനെ ഇന്ന് പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. നിലവിൽ ഇപ്പോൾ മൃതദേഹം ഈ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംസ്കാരം സംബന്ധിച്ചുള്ള തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഇന്ന് തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ Cholera സ്ഥിരീകരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ആ പ്രദേശത്തൊക്കെ തന്നെ പഞ്ചായത്തും ആരോഗ്യ വകുപ്പും വേണ്ട നടപടികൾ സ്വീകരിച്ചിരുന്നു. ഈ കിണറിലെയും മറ്റുമൊക്കെ തന്നെ വെള്ളം പരിശോധിച്ചിരുന്നെങ്കിലും പരിശോധന ഫലം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എവിടെ നിന്നാണ് Cholera സ്ഥിരീകരിച്ചതെന്ന് കണ്ടെത്താനുള്ള ശ്രമം ആരോഗ്യവകുപ്പ് എന്തായാലും ആരംഭിച്ചിട്ടുണ്ട്. Cholera മരണം എന്നുള്ളത് സംസ്ഥാനത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ ഇത്തരത്തിൽ Cholera ബാധിച്ചു മരിക്കുന്നത്. എന്തായാലും Cholera മരണം എന്ന് മാത്രം പറയാൻ വേണ്ടി സാധിക്കില്ല. നിലവിൽ മറ്റ് ആരോഗ്യ പ്രശ്നം കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ കൂടി സാഹചര്യത്തിലായിരിക്കാം എന്തായാലും മരണം സംഭവിച്ചത്. എന്തായാലും ഇപ്പോൾ ഒരു Cholera മരണം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
ശരി
യെസ് ശരത്ത്, ഇദ്ദേഹത്തിന് എപ്പോഴാണ് Cholera സ്ഥിരീകരിച്ചത് ശരത്ത്?
കുറച്ച് ദിവസം, അതായത് ഈ ഒരാഴ്ചയോളമായി ഇദ്ദേഹം ഇത്തരത്തിൽ ചികിത്സയിലായിരുന്നു. തിരുവല്ലയിലെ ബിലീവേഴ്സ് മെഡിക്കൽ കോളേജിൽ ഇദ്ദേഹം ചികിത്സയിലായിരുന്നു. നേരത്തെ Cholera സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഗുരുതരാവസ്ഥയിലായിരുന്നു, വെന്റിലേറ്ററിൽ വളരെ ഗുരുതരാവസ്ഥയിലായിരുന്നു ഇദ്ദേഹം ഉണ്ടായിരുന്നത്. മാത്രമല്ല ഇദ്ദേഹത്തിന് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഈ ചികിത്സയൊക്കെ തന്നെ വലിയ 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 ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ കുറേ ദിവസമായി ഇദ്ദേഹം തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പുലർച്ചെ ഒരു 1:15 കൂടി ഈ മരണം സംഭവിക്കുന്നത്.
ശരി, ശരത്ത് SS ആണ് വിശദാംശങ്ങൾ നൽകിയത്.
യെസ്.